മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Wandoor വാണിയമ്പലത്ത് രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ലഘുലേഖ വിതരണവുമായി യുഡിവൈഎഫ്. അങ്ങാടിയിലെ മുഴുവൻ കച്ചവടക്കാർക്കും നാട്ടുകാർക്കും ഓട്ടോ തൊഴിലാളികൾക്കും ലഘുലേഖകൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
വൈകുന്നേരം 5 മണിയോടെയാണ് പ്രവർത്തകർ രാഹുൽ ഗാന്ധിയുടെ ടീഷർട്ടും ധരിച്ച് പ്രചരണത്തിനിറങ്ങിയത്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം.
വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി വലിയ രൂപത്തിലുള്ള ആളുകൾക്കുള്ള വലിയ രൂപത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടാണ് ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യ മുന്നണിയും ജനങ്ങൾക്കിടയിൽ വോട്ട് ചോദിച്ചുകൊണ്ട്, വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ നടക്കുന്നത്. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി യുവാക്കൾക്കായി നടത്തപ്പെടുന്ന യുവനായി പദ്ധതിയുടെ ലഘുലേഖ വിതരണത്തിന്റെ രണ്ടാം ഘട്ടമാണ് വാണിയമ്പലം ടൗണിൽ ഇന്ന് യുഡിവൈഎഫ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ പ്രിയപ്പെട്ട പൊതുജനങ്ങളോട് പറയാനുള്ളത്, രാഹുൽ ഗാന്ധിയുടെ വികസന കാഴ്ചപ്പാടുകളിൽ പങ്കുചേരുന്നതിന് വേണ്ടി വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ പൊതുജനങ്ങളോടായി, നല്ലവരായ വോട്ടർമാരോടായി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
വാണിയമ്പലം മേഖല സംഘടിപ്പിച്ച ഈ ഒരു പരിപാടിയിൽ നൂറോളം പേർ പങ്കെടുത്തു. നമുക്കറിയാം, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കടക്കിൽ കത്തിവെച്ചും അതുപോലെ ബഹുസ്വരത ഇല്ലാതാക്കിയും നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും അപ്പുറത്തേക്ക് വർഗീയത കുത്തി നിറച്ചു വെക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന് അതിയായ പ്രാധാന്യമുണ്ട്. അത് സങ്കീർണമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ ഈ മാസം 26-ന് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് യുഡിവൈഎഫ് ഇത്തരമൊരു ഉജ്ജ്വല പരിപാടി ഈ വാണിയമ്പലം മുതൽ ഈ പെട്രോൾ പമ്പ് വരെ ഞങ്ങൾ ഉജ്ജ്വലമായ പരിപാടി ഞങ്ങൾ സ്വീകരിച്ചുള്ള എല്ലാവരും ഈ മാസം 26-ന് യുഡിഎഫിനെ നമ്മുടെ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് രാഹുലിനെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയെയും വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇ കെ അഫ്ലഹ്, ടി സിറാജ്, നിസാജ് എടപ്പറ്റ, ജയ്സർ എടപ്പറ്റ, അറക്കൽ സക്കീർ ഹുസൈൻ, എം മുജീബ് റഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.